kudumbavilakku പരമ്പര അവസാനിച്ചു. സുമിത്രയുടെ മൂന്നാം വിവാഹത്തിന് കാത്തിരുന്ന പ്രേക്ഷകർക്ക് അപ്രതീക്ഷിത ട്വിസ്റ്റ് നൽകിയാണ് പരമ്പര അവസാനിപ്പിച്ചത്. സുമിത്രയും വിശ്വനാഥനും തമ്മിലുള്ള വിവാഹം ഒരു നാടകമായിരുന്നുവെന്നും സുമിത്രയും വിശ്വനാഥനും ചേർന്ന് പൂജയുടെയും അപ്പുവിൻ്റെയും വിവാഹം നടത്താൻ വേണ്ടിയാണ് ഈ വിവാഹ നാടകം കളിച്ചതെന്ന് സുമിത്ര എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. രഞ്ജിത വിവാഹം മുടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ നാടകം കളിച്ചത് എന്നും സുമിത്രയും വിശ്വനാഥനും എല്ലാവരോടും പറയുന്നു. പൂജയും അപ്പുവും അറിഞ്ഞുകൊണ്ടാണ് ഈ നാടകം കളിച്ചത് എന്നും സുമിത്ര പറയുന്നു. രോഹിത്തിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ ഭർത്താവായി കാണാൻ തനിക്ക് പറ്റില്ലെന്ന്, താനും വിശ്വനാഥനും ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ആയിരിക്കുമെന്നും സുമിത്ര പറയുന്നത് കേട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. പിന്നീട് പൂജയുടെയും അപ്പുവിൻ്റെയും വിവാഹം നടത്താനൊരുങ്ങുകയാണ് എല്ലാവരും ചേർന്ന്. ആ സമയം അവിടേക്കെത്തുന്ന രഞ്ജിത കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് തൻ്റെ മകൻ കൊലപാതക ശ്രമത്തിന് പോലീസ് കസ്റ്റഡിയിലാണെന്നും അവനെ രക്ഷിക്കണമെന്നും സുമിത്രയോട് അപേക്ഷിക്കുന്നു. താൻ ചെയ്ത തെറ്റ് ക്ഷമിച്ച് എല്ലാത്തിനും മാപ്പ് തരണം എന്നും രഞ്ജിത പറയുന്നു. എന്നാൽ അപ്പുവിൻ്റെയും പൂജയുടെയും വിവാഹം നടത്താൻ ഒരു അപ്പച്ചിയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത് അവരെ അനുഗ്രഹിച്ചാൽ മാത്രമേ താൻ കേസ് പിൻവലിക്കൂ എന്ന് സുമിത്ര പറയുന്നു. പിന്നീട് പൂജയുടെയും അപ്പുവിൻ്റെയും വിവാഹം സന്തോഷത്തോടെ നടത്തുകയാണ് എല്ലാവരും ചേർന്ന്. ഞാൻ ഒറ്റയ്ക്കാവില്ല എന്നും പൂജയും അപ്പുവും തന്നോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നും സുമിത്ര പറയുന്നു. പിന്നീട് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചു കൊണ്ടുവരുന്ന സുമിത്രയാണ് കാണിക്കുന്നത്. ആ സമയം രോഹിത് അവിടെ നിൽക്കുന്നതായും കാണിക്കുന്നു. അങ്ങനെ രോഹിത്തിന്റെ ഓർമ്മകളിലൂടെ വീണ്ടും സുമിത്ര ജീവിക്കുകയാണ്.